Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി മെറിന്റെ അച്ഛൻ philip വിടവാങ്ങി. താരത്തിന്റെയും കുടുംബത്തിന്റെയും ദുഃഖത്തിൽ അണിചേർന്ന് സിനിമ. നടി മെറിൻ ഫിലിപ്പിന്റെ പിതാവ് തുമ്പമൺ നെച്ചാട്ടുപറമ്പിൽ മോഹൻ എന്ന philip സി മാത്യു അന്തരിച്ചു. 67 വയസ്സായിരുന്നു. സംസ്കാരം ആലഞ്ചേരിയിലുള്ള വസതിയിലെ ശുശ്രൂഷയ്ക്കു ശേഷം അഞ്ചൽ സെന്റ് പോൾസ് മാർത്തോമാ പള്ളിയിൽ വെച്ച് നടന്നു. ഡെയ്സിയാണ് ഭാര്യ. മെറിനെ കൂടാതെ മെൽവിൻ എന്നൊരു മകൻ കൂടിയുണ്ട്. മറ്റൊരു മകൾ മെർലിൻ നേരത്തെ മരണപ്പെട്ടിരുന്നു. പൂമരം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ നടിയാണ് മെറിൻ. സുദീപ് ജോഷി സംവിധാനം ചെയ്ത ഹാപ്പി സർദാറിലൂടെ നായികയായി. ചെറുപ്പം മുതലേ സ്കൂൾ, കോളേജ് കലോത്സവങ്ങളിൽ കഥാപ്രസംഗം, നാടകം എന്നീ രംഗത്ത് സജീവമായിരുന്നു merin. ഈയൽ, റാഹേൽ മകൻ കോര എന്നിവയാണ് മറ്റ് സിനിമകൾ. ഉല്ലാസ് ചെമ്പൻ സംവിധാനം ചെയ്ത് ഈ വർഷം റിലീസ് ചെയ്ത അഞ്ചക്കള്ള കൊക്കാനിലാണ് merin അവസാനം അഭിനയിച്ചത്. മെറിന്റെ അച്ഛന്റെ മരണത്തിൽ സിനിമയിലുള്ള ഒട്ടുമിക്ക താരങ്ങളും അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.